മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് samvrithasunil. മികച്ച അഭിനയത്തിലൂടെ അവർ malayalam ത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. ചന്ദ്രോത്സവം, നോട്ട്ബുക്ക്, അച്ഛനുറങ്ങാത്ത വീട്, വാസ്തവം, മിന്നാമിന്നിക്കൂട്ടം തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 2012-ൽ വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സംവൃത 2019-ൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിലൂടെ വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി. വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിന് മുൻഗണന നൽകുന്ന അവർ അമേരിക്കയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഒരു നല്ല അഭിനേത്രി എന്നതിലുപരി ഒരു നല്ല വ്യക്തി എന്ന നിലയിലും സംവൃത ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. 2004-ൽ ലാൽ ജോസിന്റെ രസികൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് വിവാഹത്തിന് ശേഷം സിനിമാ ജീവിതത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് പോവുകയായിരുന്നു. തന്റെ സ്വാഭാവിക ശൈലി, ശാന്തമായ സ്ക്രീൻ സാന്നിധ്യം, തനതായ ആകർഷണം എന്നിവയിലൂടെ ഇതിനകം തന്നെ നടി പ്രശസ്തി നേടിയിരുന്നു. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള നടിയുടെ ഇന്റർവ്യൂ ഇപ്പോൾ ശ്രദ്ധേയാവുകയാണ്. തന്റെ കരിയറിലെ ഏറ്റവും വൈകാരിക നിമിഷങ്ങളിലൊന്നിനെ കുറിച്ച് അതിലവർ തുറന്നു സംസാരിക്കുന്നുണ്ട്. അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിലെ അഴലിന്റെ ആഴങ്ങളിൽ എന്ന ഗാനത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് താരം പങ്കുവച്ചത്. ഔസേപ്പച്ചൻ സംഗീതമൊരുക്കിയ ഈ ഗാനം തലമുറ വ്യത്യാസമില്ലാതെ ഇന്നും ആസ്വദിക്കപ്പെടുന്ന ഒന്നാണ്. എന്നും സിനിമാ പ്രേമികളുടെ ഹൃദയങ്ങളിൽ മായാതെ കിടക്കുന്ന സിനിമയും ഗാനരംഗങ്ങളും ആണിത്. ആ പാട്ട് അക്ഷരാർത്ഥത്തിൽ അഭിനയത്തിൽ നിന്ന് ഇടവേള എടുക്കുന്നതിന് മുൻപുള്ള എന്റെ അവസാന അസൈൻമെന്റ് ആയിരുന്നു. ഇതാണ് സംവൃത ഇപ്പോൾ പറയുന്നത്. പിന്മാറാനുള്ള തീരുമാനം ഷൂട്ടിനെ കൂടുതൽ തീവ്രമാക്കിയത് എങ്ങനെയെന്നും അവർ ഓർത്തെടുത്തു. പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടത് വെറും പ്രകടനമല്ല, മറിച്ച് തന്റെ സ്വന്തം വികാരങ്ങളിലൂടെ കടന്നുപോയതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. സ്ക്രീനിൽ കരയുമ്പോൾ യഥാർത്ഥത്തിൽ ഉള്ളിലും കരയുകയായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. prithviraj, സംവൃത എന്നിവർക്കൊപ്പം നരേൻ പ്രതാപ് പോത്തൻ, കലാഭവൻ മണി എന്നിവരും അഭിനയിച്ച അയാളും ഞാനും തമ്മിൽ പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും വലിയ തോതിൽ വിരഹത്തിന്റെയും കഥ പറയുന്ന സിനിമയാണ്. സോഫ്റ്റ്വെയർ പ്രൊഫഷണലായ അഖിൽ ജയരാജിനെയാണ് സംവൃത വിവാഹം കഴിച്ചിരിക്കുന്നത്. വിവാഹത്തോടെ താമസിക്കാതെ ദമ്പതികൾ കാലിഫോർണിയയിലേക്ക് പറന്നു. പിന്നീട് അവിടെ സ്ഥിര താമസമാക്കുകയായിരുന്നു. samvrithasunil അവസാനമായി അഭിനയിച്ചത് ബിജു മേനോൻ നായകനായ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിലാണ്. ജി പ്രജിത് സംവിധാനം ചെയ്ത 2019-ൽ ഈ ചിത്രം പുറത്തിറങ്ങി. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്.